മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നല്ല പണി കിട്ടുമെന്ന് ആളുകൾ തമാശയായി പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇരിപ്പിന്റെ പ്രശ്നങ്ങൾ കൊണ്ട്, നമ്മുടെ കിടപ്പിന്റെ പ്രശ്നങ്ങൾ കൊണ്ട്, നമ്മൾ നടക്കുന്നതിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ നടുവിന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നറിയാമോ? ഞാൻ ഡോക്ടർ ഷിബി പി വർഗീസ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഇത്തരത്തിൽ നമ്മുടെ നടുവിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ഇരിപ്പ് കൊണ്ടും നമ്മുടെ നടപ്പ് കൊണ്ടുമൊക്കെ നമ്മുടെ നടുവിനുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾക്ക് ചില പൊടിക്കൈകൾ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചില പൊടിക്കൈകളാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇരിപ്പിന്റെ പ്രശ്നം തന്നെയാണ്. നമ്മൾ പലപ്പോഴും വായിക്കുന്നതിന് വേണ്ടിയോ എഴുതുന്നതിന് വേണ്ടിയോ കമ്പ്യൂട്ടർ നോക്കുന്നതിന് വേണ്ടിയോ ഒക്കെ നമ്മൾ ടേബിളിൽ ചെയർ ഇട്ടിരിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മൾ കസേരയിൽ ഇരിക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ടുള്ള പോസ്ചറിൽ അല്ലെങ്കിൽ വളരെ ലാഘവത്തോടു കൂടിയൊക്കെയാണ് മണിക്കൂറുകളോളം നമ്മൾ ആ കസേരയിൽ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ നടുവിന്റെ ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നം ചെയ്യും. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ആ കസേര അതിന് ഷേപ്പ് ഒന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ നേരം ഇരിക്കുന്ന സമയത്ത് അത് നമ്മുടെ ഇപ്പോൾ കമ്പ്യൂട്ടർ ചെയർ എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ മാറ്റുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു നടുവിന് എറഗനോമിക് ചെയർ, അതായത് നമ്മുടെ നടുവിനും കഴുത്തിനൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ചെയറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയധികം നേരം ഒരേ രീതിയിൽ നമ്മൾ കസേരയിലിരിക്കുക, ഒന്ന് എഴുന്നേൽക്കുക പോലും ചെയ്യാതെ മണിക്കൂറുകളോളം നമ്മൾ ചെയറിലിരിക്കുക, അത് നമ്മുടെ നടുവിന് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? ഒരു മണിക്കൂർ ഇടവിട്ട് നമ്മൾ ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ എഴുന്നേറ്റ് ഒന്ന് നടന്നിട്ട് വരിക. നമ്മൾ സ്മാർട്ട് വാച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്നതിന് വേണ്ടിയുള്ള അലാറം നമുക്ക്, അല്ലെങ്കിൽ അത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മുടെ സ്മാർട്ട് വാച്ചിൽ നമുക്ക് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് ഒരു മണിക്കൂർ ഇടവിട്ട് ഒന്ന് നടന്നിട്ട് വരുന്നത് നമ്മുടെ ആ നടുവിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ താഴെ നിന്ന് സാധനങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ നടു കുനിഞ്ഞിട്ടാണ് സാധനങ്ങൾ നേരെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ നടുവിന് വളരെയധികം പ്രശ്നം ചെയ്യും. പകരമായി നമ്മൾ സാധനങ്ങൾ എടുക്കുന്ന നമ്മുടെ മുട്ടൊന്ന് മടക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ നടുവിന് അത്രയ്ക്കധികം ആ ഒരു ആഘാതം ഉണ്ടാക്കിയില്ല. അപ്പോൾ ആ ഒരു കാര്യം, മൂന്നാമത്തെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാം. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കിടക്കുന്നതിന് ഉപയോഗിക്കുന്ന കിടക്ക എന്ന് പറയുന്നത് പലപ്പോഴും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടക്കയിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് അത് നമ്മുടെ നടുവിൻ്റെ ഒരു വളരെ വളഞ്ഞ രീതിയിൽ നമ്മൾ കിടക്കയിൽ കിടക്കുന്നതിന് വേണ്ടി ഇടവരികയും അത് നമ്മുടെ നടുവിന് ഭയങ്കര ബുദ്ധിമുട്ടായി തീരുകയും, ഭയങ്കര കട്ടിയല്ലാത്ത വളരെ സോഫ്റ്റ് അല്ലാത്ത ഒരു സെമി ആയിട്ടുള്ള രീതിയിലുള്ള കട്ടിലുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമ്മുടെ നടുവിന് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാട്രസ് ഇത്തരത്തിലുള്ളതായിരിക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം നേരത്തിൽ നമ്മളിങ്ങനെ കഴുത്ത് കുനിച്ചു വെച്ച് നമ്മൾ ഉപയോഗിക്കുന്ന, അത് ഡെസ്ക്ടോപ്പ് ഉപയോഗിക്കുന്ന സമയത്താണെങ്കിലും കഴുത്ത് കുനിച്ചു വെച്ചുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നത്, വളരെയധികം നേരം ഉപയോഗിക്കുന്നത് നമ്മുടെ പുറകിലുള്ള ആ ഒരു നട്ടെല്ലിന്റെ ഭാഗത്തിന് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിന് നേരെ പിടിച്ചുകൊണ്ട് നേരെയുള്ള രീതിയിൽ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഡെസ്ക്ടോപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ അത്തരത്തിൽ ആ ഡെസ്ക്ടോപ്പിന്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നത് നമ്മുടെ ആ ഒരു നടുവിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതായിരിക്കും. ഒരു ആറാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് എക്സർസൈസ് ആണ്. നടുവിന് വേണ്ടിയുള്ള എക്സസൈസുകൾ നമ്മൾ എടുക്കുക. നടുവിന് വേണ്ടിയുള്ള എക്സസൈസ്, നടു സ്ട്രെങ്തൻ ചെയ്യുന്ന, നമ്മുടെ സ്പൈനൽ കോഡ് സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്ലാങ്ക് പോലുള്ള എക്സസൈസുകൾ നമുക്കറിയാം. പല ആളുകൾക്കും ഈ പ്ലാങ്ക് എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാം. നമ്മൾ നേരെ കിടന്ന്, നമ്മൾ കിടക്കുന്ന, നമ്മൾ നേരെ ഉള്ള രീതിയിൽ പിടിച്ചുകൊണ്ടുള്ള പ്ലാങ്ക് എക്സസൈസ്, അത് നമ്മുടെ യൂട്യൂബിലെ എല്ലാ സ്ഥലങ്ങളിലും അത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് അതിൻ്റെ ധാരാളം വീഡിയോകളുണ്ട്. പ്ലാങ്ക് എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ നടുവിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഒരു ഏഴാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ചില ആളുകൾ ഹൈ ഹീൽഡ് ചപ്പൽ ഉപയോഗിക്കുന്നു. സ്ഥിരമായി ഇത്തരത്തിൽ ഹൈ ഹീൽ ചപ്പൽ ഉപയോഗിക്കുന്നു. ചിലപ്പോൾ പൊക്കം തീരെ കുറഞ്ഞ ആളുകൾ പൊക്കം കൂട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമായിരിക്കാം. ഹൈ ഹീൽഡ് ചപ്പൽ വളരെയധികം ദീർഘകാലം ഉപയോഗിക്കുന്നത് നമ്മുടെ നടുവിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം മോശമാണ്. അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് ദീർഘകാലം അത് ഉപയോഗിക്കാതിരിക്കുന്നത് നടുവിൻ്റെ ആരോഗ്യം കൂട്ടുന്നതിന് വേണ്ടി നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് കണ്ടിട്ടുണ്ട് ചില ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു തോളിൽ മാത്രം ബാഗ് ഇട്ടുകൊണ്ട് പോകുന്നു. വളരെ ഇപ്പോൾ ചിലപ്പോൾ ആ ബാഗിനകത്ത്, അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും വളരെയധികം ലഗേജ് ആ ബാഗിനകത്തുണ്ടെങ്കിലും ഒരു തോളിൽ മാത്രം ബാഗ് ഇട്ട് കൊണ്ടുപോകുന്നത്, സ്ഥിരമായി അങ്ങനെ ഉപയോഗിക്കുന്നത് നമ്മുടെ നടുവിൻ്റെ ആരോഗ്യത്തിന് വളരെ മോശമാണ്. അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെങ്കിൽ അത് കുറച്ച് കറക്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ നടുവിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ അത് ശരിയാക്കുന്നതിന് വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ഒരു അടുത്തൊരു കാര്യം, എട്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് നമ്മുടെ നടുവിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വെള്ളം എല്ലാ അസുഖങ്ങൾക്കും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ നടുവിൻ്റെ ആരോഗ്യത്തിന് ധാരാളം വെള്ളം കുടിക്കുന്നത് നടുവിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഒരു ഒമ്പതാമത്തെ ഒരു കാര്യമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ പലപ്പോഴും അല്ലെ പത്താമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും ഒമ്പതാമത്തെ കാര്യമാണ് ഈ പറയുന്നത് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. പത്താമത്തെ ഒരു കാര്യമായിട്ട് നമുക്ക് പറയാവുന്നത് നമ്മൾ സ്വയ ചികിത്സ ഒഴിവാക്കുക. പലപ്പോഴും നമുക്ക് ചെറിയ രീതിയിലുള്ള നടുവേദന വരുന്നു, കഴുത്ത് വേദന വരുന്നു, ഇങ്ങനെയുള്ള സമയത്ത് നമ്മളത് ഇഗ്നോർ ചെയ്യുകയും നമ്മളത് ഡോക്ടറെ കാണിക്കാതിരിക്കുകയും അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്താതിരിക്കുകയും ചെയ്യുമ്പോൾ അത് മറ്റു പല കാര്യങ്ങളിലേക്കും അത് പോവാനും അത് ചിലപ്പോൾ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് നടുവേദന വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെങ്കിൽ അത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, നമ്മുടെ ഇരിക്കുന്ന സമയത്ത് ചെയറിനുള്ള ചില വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഒബ്ജക്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ മുട്ട് മടക്കി എടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, കിടക്കുന്ന സമയത്ത് നമ്മൾ ആ കിടക്ക വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കിടക്ക ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ, മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ കുനിഞ്ഞ് ഉപയോഗിക്കാതെ നമ്മൾ നേരെയുള്ള രീതിയിൽ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ, ഹൈ ഹീൽഡ് ചപ്പൽ നമ്മൾ സ്ഥിരമായി ഒഴിവാക്കുകയാണെങ്കിൽ, ബാഗ് ഒരു തോളത്തിടുന്ന കാര്യം അത് ഒഴിവാക്കുകയാണെങ്കിൽ, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ, നമുക്ക് ചെറിയ വേദനകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ നടുവിന്റെ ആരോഗ്യം നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി.